ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മലയാളത്തിലെ അർത്ഥത്തെ അടിസ്ഥാനമാക്കി സ്റ്റാറ്റസ് നിർണ്ണയിക്കാൻ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ അറബിയിൽ എങ്ങനെയാണ് സ്റ്റാറ്റസ് മനസ്സിലാക്കുക എന്നുള്ളത് പഠിക്കാൻ പോവാണ്. സാധാരണ അറബിയിൽ ഉള്ള വാക്കുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പൊ അതിൽ ഇസ്മിന്റെ അകത്ത് അറബിയിലെ നാല് ഗുണവിശേഷങ്ങളിൽ ഒന്നാമത്തേതായ സ്റ്റാറ്റസ് ആണ് നമ്മൾ പഠിക്കുന്നത്. ആ സ്റ്റാറ്റസിൽ അറബി വാക്കിന്റെ സ്റ്റാറ്റസ് എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പൊതുവെ അറബി വാക്കിൽ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ പറ്റുന്ന മൂന്നിൽ കൂടുതൽ വഴികളുണ്ട്. അതിന്റെ എണ്ണത്തിന്റെ കണക്കനുസരിച്ചിട്ടും, അതായത് നമ്പറിന്റെ കണക്കനുസരിച്ചിട്ടും, പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്നുള്ള കണക്കനുസരിച്ചിട്ടും ആണ് നമ്മൾ സ്റ്റാറ്റസിനെ നിർണ്ണയിക്കുക. ഒരു ഇസ്മിന്റെ സ്റ്റാറ്റസ് കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ആ വാക്കിന്റെ അവസാനത്തിൽ വരുന്ന ശബ്ദം അല്ലെങ്കിൽ അതിന്റെ അവസാനത്തിൽ ചേർക്കപ്പെടുന്ന വാക്കുകൾ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഈ സ്റ്റാറ്റസ് മനസ്സിലാക്കുക. അപ്പൊ നമ്പറും ജെൻഡറും, അതായത് അതിന്റെ എണ്ണക്കണക്കും അതിന്റെ പുല്ലിംഗം സ്ത്രീലിംഗം അനുസരിച്ചായിരിക്കും ആ ഒരു വാക്കിന്റെ സ്റ്റാറ്റസ് മനസ്സിലാക്കുക നമ്മൾ പറഞ്ഞു. അപ്പൊ അതില് ഓരോ ജെൻഡറിനും ഓരോ നമ്പറിനും അതിൻ്റെതായ സ്റ്റാറ്റസ് ഉണ്ടാവും. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. മുസ്ലിം എന്നുള്ള വാക്കിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മളൊരു ചാർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ചാർട്ടിൽ അനുസരിച്ചിട്ട് നമ്മൾ സ്റ്റാറ്റസ് മനസ്സിലാക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ ചാർട്ട് എന്തായാലും എല്ലാവരും മനഃപ്പാടാക്കണം. അതിന്റെ കൂടെ മറ്റ് വാക്കുകൾ ഉപയോഗിച്ച് ഈ ചാർട്ടിനെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കാം എന്നുള്ളതും കൂടി പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് മുസ്ലിം എന്നുള്ള വാക്ക് മാത്രമാണ്. ഇനി അതിന്റെ കൂടെ മറ്റു വാക്കുകളും ചേർത്ത് നമ്മൾ ഈ ഒരു സ്റ്റാറ്റസിനെ നിർമ്മിക്കേണ്ടതുണ്ട്. മുസ്ലിമുൻ എന്നുള്ള വാക്കിന്റെ അവസാനം ഏകവചനം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവസാനത്തെ തൻവീനാണ്. അവസാനത്തെ തൻവീന് റഫയിലാണെങ്കിൽ, നമ്മൾ റഫ നസബ് ജർ പഠിച്ചു. അത് റഫയിലാണെങ്കിൽ റഫയിന്റെ അവസാനം തൻവീൻ ലമ്മയായിരിക്കും എന്നുള്ളതാണ്. ഇതിന്റെ കൂടെ നസബാണെങ്കിൽ, അതായത് നസബിന്റെ അവസാനത്തിലാണെങ്കിൽ അതിന്റെ കൂടെ ഫതഹ തൻവീനായിരിക്കും. അത് അലിഫിലാണ് അവസാനിക്കുക പൊതുവെ. പിന്നെ ജറാണെങ്കിൽ അത് കസറിലാണ് അവസാനിക്കുക. അപ്പൊ ഈ മൂന്ന് സ്റ്റാറ്റസിലും മൂന്ന് രീതിയിലാണ് അവസാനങ്ങൾ നടക്കുന്നത്. ലമ്മ തൻവീനാണെങ്കിൽ അത് റഫ ആയിരിക്കും, ഫതഹ തൻവീനാണെങ്കിൽ നസബായിരിക്കും, കസറ തൻവീനാണെങ്കിൽ അത് ജറായിരിക്കും എന്നുള്ളത് നമ്മളിപ്പോ മനസ്സിലാക്കുക. അത് ഏകവചനത്തിന്റെ കേസിലാണ്. അതായത് ഈ ചാർട്ടില് ആദ്യത്തെ ഈ സെക്ഷനിൽ മാത്രമാണ് നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ ആ സെക്ഷനിൽ ഫത്ഹ തൻവീനാണ് നമ്മളിപ്പോ കണ്ട ഈ മുസ്ലിമൻ എന്നുള്ളതിൽ ഫത്ഹ തൻവീനാണ് വരുന്നതെങ്കിൽ അതിന്റെ അവസാനം ഒരു അലിഫ് ചേർക്കപ്പെടുന്നതാണ്. അത് അറബി വാക്ക് എഴുതുന്നതിന്റെ ഒരു രീതിയാണ്. അതേപോലെ താ എന്നുള്ള അക്ഷരത്തിലാണെങ്കിൽ താ മർബൂത്ത എന്നാണ് ഇതിന് പറയാ. താ മർബൂത്ത എന്ന് പറയുമ്പോൾ ചുരുട്ടപ്പെട്ട അപ്പൊ ആ താലാണ് അവസാനിക്കുന്നതെങ്കിൽ അവിടെ അലിഫിന്റെ ആവശ്യം വരുന്നില്ല, താല് മാത്രമേ അവസാനിക്കൂ. അതേപോലെ ഹംസയിലാണെങ്കിലും ഹംസയിൽ തന്നെയാണ് അവസാനിക്കുക. അപ്പൊ അത് നസബ് സ്റ്റാറ്റസിലായിരിക്കും പൊതുവെ ഈ ഒരു ഇത് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, നമ്മൾ പഠിച്ച ഈ മുസ്ലിമുൻ എന്നുള്ള ചാർട്ടിന്റെ ഏകവചനത്തിന്റെ ചാർട്ട് പഠിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാസ്കുലിൻ ചാർട്ടാണ്, അതായത് പുല്ലിംഗമായിട്ടുള്ള ചാർട്ടാണ്. പുല്ലിംഗമായിട്ടുള്ള ചാർട്ടിലാണ് നമ്മൾ ഈ വിഷയം പഠിച്ചത്. ഇനിയിപ്പോ അതിന്റെ സ്ത്രീലിംഗത്തിലേക്ക് വരുമ്പോൾ അവസാനത്തിൽ ഈ താ എന്നുള്ള, അതായത് ചുരുട്ടപ്പെട്ട താ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സെയിം ആയിരിക്കും. അതായത് അവസാനം വരുന്നത് റഫാണെങ്കിൽ തുന്നായിരിക്കും, നസബാണെങ്കിൽ ഫത്ഹായിരിക്കും, ജറാണെങ്കിൽ കസ്റ തൻവീനായിരിക്കും എന്നുള്ളതാണ്. ആകെ വ്യത്യാസം വരുന്നത് മുസ്ലിം എന്നുള്ള ഈ നോർമൽ വാക്കിന്റെ കൂടെ ഈ ചുരുട്ടപ്പെട്ട താ ചേർത്തു എന്നുള്ളതാണ്. അതായത് ഫെമിനിൻ എന്ന് പറയും, സ്ത്രീലിംഗമായ മുസ്ലിം ചാർട്ട്. അതിന്റെ ഏകവചനത്തിൽ മാത്രമാണ് നമ്മളിപ്പോ കോൺസെൻട്രേറ്റ് ചെയ്തത്. സാധാരണ നമ്മൾ മലയാളത്തിൽ മുസ്ലിം എന്നും പറയും, അതിന്റെ പ്ലൂറലാണെങ്കിൽ മുസ്ലിങ്ങൾ എന്ന് പറയും. അപ്പൊ അതിൽ എണ്ണത്തിന്റെ കണക്കനുസരിച്ച് വരുമ്പോൾ അതിൽ 2 മുസ്ലിം 3 മുസ്ലിം എന്നൊക്കെ പറയാം. അല്ലാതെ 2 മുസ്ലിം എന്നുള്ള വാക്ക് നമ്മൾ സെപ്പറേറ്റ് ഒരു വാക്കായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പൊ അറബിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയർ എന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ, അതായത് 2 മുസ്ലിം എന്നുള്ള കാറ്റഗറിയിൽ ഒരു സെപ്പറേറ്റ് വാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനം മുസ്ലിം തന്നെയാണ്. അതിന്റെ അവസാനത്തെ മീമിന്റെ മുകളിൽ അധികം ഫത്ഹാണ് വരിക. പെയറിന്റെ കേസിലാണ്, 2 മുസ്ലിം എന്നുള്ള കേസിലാണ് പറയുന്നത്. അതിന്റെ അവസാനം അലിഫും നൂനും ചേർക്കപ്പെടുന്നതാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഒന്ന് അവസാനത്തെ ശബ്ദം അനുസരിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കും, രണ്ടാമത് അവസാനത്തെ കോമ്പിനേഷൻ അനുസരിച്ചിട്ടും നമ്മൾ സ്റ്റാറ്റസ് മനസ്സിലാക്കും എന്നുള്ളത്. പേറിന്റെ കേസ് വരുമ്പോൾ ഇവിടെ നോക്കുക. അപ്പൊ ഇത് മാസ്കുലിൻ ചാർട്ടാണ്. മാസ്കുലിൻ ചാർട്ടിൽ മുസ്ലിം എന്നുള്ള വാക്കിന്റെ അവസാനത്തെ അക്ഷരം മീമാണ്. ആ മീമിന്റെ മുകളിൽ ഫത്ഹ വന്നു. അത് എല്ലാ നസബിലും റഫിലും ജറിലും ഒക്കെ മീമിന്റെ മേലെ ഫത്ഹാണ് വരുന്നത്. അതിന്റെ ശേഷം ചേർക്കപ്പെടുന്ന അക്ഷരങ്ങൾ എന്ന് പറയുന്നത് ആനി, ഐനി, ഐനി എന്നുള്ളത്. അത് അലിഫിനൂനും യാനൂനും എന്ന രണ്ട് കോമ്പിനേഷനുകളാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് എൻഡിങ് കോമ്പിനേഷൻ എന്നാണ്, അവസാനത്തെ കോമ്പിനേഷൻ എന്നാണ് നമ്മളിതിനെ പേരിട്ട് വിളിക്കുക. അപ്പൊ ആ കോമ്പിനേഷൻ ചേർക്കപ്പെടുന്നത് കൊണ്ട് നമ്മൾ ഈ പേരിനെ മനസ്സിലാക്കുന്ന സ്റ്റാറ്റസ് മനസ്സിലാക്കുന്നത് എൻഡിങ് കോമ്പിനേഷൻ വെച്ചിട്ടാണ്. അപ്പൊ ആനി എന്നുള്ള അവസാനത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അത് റഫ സ്റ്റാറ്റസിലാണ്. അതേപോലെ ഐനി എന്നാണ് അവസാനിക്കുന്നതെങ്കിൽ അത് നസബുമാണ് ജറുമാണ്. അതായത് നസബും ജറും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അത് സന്ദർഭം അനുസരിച്ചിട്ടാണ്. നമ്മളിപ്പോ ഒരു വാക്ക് എവിടെ ഉപയോഗിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിത് നസബാണോ ജറാണോ എന്ന് തിട്ടപ്പെടുത്താൻ പറ്റൂ. ഇനി ഫെമിനിന്റെ പേര് വരുമ്പോൾ പേറിന്റെ കേസിലാണ്, അതായത് രണ്ട് മുസ്ലിം എന്ന ഒരു കേസിലാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്. ഫെമിനിന്റെ കേസ് വരുമ്പോൾ അതില് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മുസ്ലിമാനി എന്നുള്ളതിന്റെ ഈ ആനിക്ക് മുമ്പ് ഒരു ത ചേർക്കുന്നുണ്ട്. അതായത് നേരത്തെ നമ്മൾ ചേർത്തത് ചുരുട്ടപ്പെട്ട തായാണ്. അപ്പൊ അതിന് ശേഷം വാക്കുകൾ വരുന്നത് കൊണ്ട് ഈ ചുരുട്ടപ്പെട്ട താക്ക് പകരം നിവർത്തപ്പെട്ട തായാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ മുസ്ലിമത്താനി എന്നാവും, മറ്റേത് നസബും ജറും മുസ്ലിമത്തൈനി എന്നാവും. അപ്പോൾ ഈ നസബും ജറും നിർണ്ണയിക്കുന്ന കാര്യം നമ്മൾ നേരത്തെ സന്ദർഭം അനുസരിച്ചാണ് എന്നുള്ളത് പറഞ്ഞിരിക്കുന്നു. സിംഗുലർ ആയ വാക്കിന്റെ പെയറായ വാക്കിന്റെയും സ്റ്റാറ്റസ് മനസ്സിലാക്കേണ്ട വിഷയം നമ്മളിവിടെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി പ്ലൂറലാണ്. പ്ലൂറൽ എന്ന് പറയുമ്പോൾ ബഹുവചനം. ബഹുവചനത്തിന്റെ കേസ് വരുമ്പോൾ രണ്ടിലും, അതായത് ഫെമിനിലും മാസ്കുലിനിലും രണ്ട് രീതിയിലാണ് ബഹുവചനത്തിൽ സ്റ്റാറ്റസ് കൊടുക്കപ്പെടുന്നത്. അതായത് നമുക്ക് ഈ ചാർട്ട് നോക്കാം. ബഹുവചനം മാസ്കുലിൻ രൂപത്തിൽ പെയർ രൂപത്തിലുള്ളത് പോലെ തന്നെ ഒരു അവസാന കോമ്പിനേഷനിലൂടെയാണ് സ്റ്റാറ്റസ് നിർണ്ണയിക്കുന്നത്. അതായത് ഇതിലും അതുപോലെ ഈ മുസ്ലിം എന്നുള്ള വാക്കിന് ശേഷം ഊനയും ഈനയുമാണ്, ഐനിയല്ല ഈനയാണ് ഈനയാണ് ഇവിടെ വരുന്നത്. രണ്ടിലും നസബിലും ജറിലും ഈന ഈന എന്നുള്ളതാണ് വരുന്നത്. ഈ കോമ്പിനേഷൻ വെച്ചിട്ടാണ് നമ്മൾ പ്ലൂറലിലും പെയറിലും സ്റ്റാറ്റസ് നിർണ്ണയിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഊനയാണെങ്കിൽ അത് റഫയിലാണ്, ഈനയാണെങ്കിൽ നസബാണ്, ജറാണ്. അപ്പൊ നസബും ജറും നിർണ്ണയിക്കേണ്ടത് സന്ദർഭം അനുസരിച്ചാണെന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. റഫിന്റെ കേസിൽ ഈ മുസ്ലിം എന്ന വാക്കിന്റെ മീമിന്റെ മുകളിൽ ദമ്മ തന്നെയായിരിക്കും. നസബും ജറും വരുമ്പോൾ മീമിന്റെ നേരെ താഴെ കസറായിരിക്കും. അങ്ങനെ കൂടുതൽ കൺഫ്യൂഷൻ ആവണ്ട, നമ്മൾ ഈ അവസാന എൻഡിങ് കോമ്പിനേഷൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താലും മതി തൽക്കാലം. അതിന്റെ ഫെമിനിൻ ആവുമ്പോൾ, അതായത് ബഹുവചനത്തിന്റെ ഫെമിനിലേക്ക് പോകുമ്പോൾ അത് നല്ല വ്യത്യാസം കാണിക്കുന്നുണ്ട്. അതായത് അവസാനത്തെ കോമ്പിനേഷനിൽ ഊനാന്നായിരുന്നു ഇവിടെ, മറ്റേ നസബും ജറും ഈനാന്നായിരുന്നു. പക്ഷെ ഫെമിനിലേക്ക് വരുമ്പോ, അതായത് സ്ത്രീലിംഗപരമായിട്ട് വരുമ്പോ ആത്തുൻ ആത്തിൻ എന്നാവും. അതായത് ആത്തുൻ എന്നുള്ളതിൽ അവസാനിക്കുന്നത് റഫയിലും ആത്തിൻ എന്നുള്ളത് അവസാനിക്കുന്നതിൽ നസബും ജറും വരുന്നത്. അതായത് സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞ മുസ്ലിം എന്നുള്ള മീമിന്റെ മുകളിൽ ഫെമിനിൻ ആവുമ്പോൾ അധികം ഫത്ഹയാണ് വരുന്നത്. അതിവിടെയും അത് തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്ലൂറലിലും മാസ്കുലിനിലും ഫെമിനിലും വരുന്ന മാറ്റങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിന്റെ സ്റ്റാറ്റസ് നിർണ്ണയിക്കേണ്ട കേസ് എന്ന് പറയുന്നത് അവസാനത്തെ ഭാഗമാണ്. അവസാനത്തെ കോമ്പിനേഷൻ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാറ്റസ് നിർണ്ണയിക്കേണ്ടത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നമ്മളിപ്പോ ഒരു വാക്ക് കണ്ടു കഴിഞ്ഞാൽ ആ വാക്കിന്റെ ആദ്യമായിട്ട് നോക്കേണ്ടത് ഏകവചനത്തിന്റെ ഈ അവസാനത്തെ ശബ്ദമല്ല, ഉൻ അൻ ഇൻ എന്നുള്ള ശബ്ദത്തിന് പകരം ആ വാക്കിൽ എന്തെങ്കിലും കോമ്പിനേഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കണം. അങ്ങനെ കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഏകവചനത്തിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പ്ലൂറൽ ആണോ പെയർ ആണോ എന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കാവുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ ഒരു വാക്ക് കാണുമ്പോൾ എൻഡിങ് കോമ്പിനേഷൻ ആണോ, അത് മാസ്കുലിൻ ആണോ ഫെമിനിൻ ആണോ എന്നുള്ളതും പിന്നെ പെയറാണോ പ്ലൂറൽ ആണോ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. അതല്ലെങ്കിൽ മാത്രമേ ഏകവചനത്തിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ഈ ചാർട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഈ പഠിക്കേണ്ട ഓർഡർ ഞാൻ പറഞ്ഞുതരാം. അതായത് മുസ്ലിമുൻ, മുസ്ലിമൻ, മുസ്ലിമിൻ. ഏകവചനത്തിന്റെ റഫ നസബ് ജർ പഠിക്കുക. പേരിന്റെ മുസ്ലിമാനി, മുസ്ലിമൈനി, മുസ്ലിമൈനി റഫ നസബ് ജർ പഠിക്കുക. ബഹുവചനത്തിന്റെ മുസ്ലിമൂന, മുസ്ലിമീന, മുസ്ലിമീന റഫ നസബ് ജർ പഠിക്കുക. അതേപോലെ തന്നെ ഫെമിനിൻ മുസ്ലിമത്തൻ, മുസ്ലിമത്തൻ, മുസ്ലിമത്തിൻ, മുസ്ലിമത്താനി, മുസ്ലിമത്തൈനി, മുസ്ലിമത്തൈനി, മുസ്ലിമാത്തുൻ, മുസ്ലിമാത്തുൻ, മുസ്ലിമാത്തിൻ. ഈ രണ്ട് ചാർട്ടും പൂർണ്ണമായിട്ടും പഠിക്കണം. കാരണം അത് പഠിക്കാതെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവില്ല എന്നുള്ളതാണ്. ഇത് ഈ രണ്ട് അഭ്യാസങ്ങൾ ഈ ചാർട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഒന്ന് ചെയ്ത് നോക്കുക.
بارك الله لي ولكم في القرآن الحكيم ونفعني وإياكم بالآيات والذكر الحكيم. السلام عليكم ورحمة الله وبركاته.